ലഡാക്കിൽ പ്രതിഷേധത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ നാല് മരണം, എഴുപത് പേർക്ക് പരിക്കേറ്റു. പരിസ്ഥിതി പ്രവർത്തകൻ സോനം വാങ്ചുക്കിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിൽ പോലീസും പ്രതിഷേധക്കാരും ഏറ്റുമുട്ടി. സംഘർഷം രൂക്ഷമായതോടെ ജില്ലാ ഭരണകൂടം ലഡാക്കിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു.
സംസ്ഥാന പദവിക്കും ഗോത്ര പദവിക്കുമായി ലഡാക്കിൽ പരിസ്ഥിതി പ്രവർത്തകൻ സോനം വാങ്ചുക്കിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിനിടെയാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. സംഘർഷത്തിൽ നാലു പേർ കൊല്ലപ്പെട്ടു, എഴുപത് പേർക്ക് സാരമായി പരിക്കേറ്റതായാണ് വിവരം. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ മേഖലയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. അനുമതിയില്ലാതെ പ്രതിഷേധം, റാലി എന്നിവക്ക് നിരോധനം ഏർപ്പെടുത്തി. അഞ്ചിൽ കൂടുതൽ ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നതിനും വിലക്കുണ്ട്. വാങ്ചുക്കിനൊപ്പം നിരാഹാരം കിടന്ന രണ്ടുപേരെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയതിന് പിന്നാലെ പ്രതിഷേധം ശക്തമാവുകയായിരുന്നു. യുവാക്കളും വിദ്യാർത്ഥികളും തെരുവിലിറങ്ങിയ പ്രതിഷേധത്തിനിടെ ബി ജെ പി ഓഫീസിന് തീയിട്ടു. പിന്നാലെ പോലീസിന് നേരെ കല്ലെറിയുകയും പോലീസ് വാഹനം കത്തിക്കുകയും ചെയ്തു. സംസ്ഥാന പദവി ഉടൻ ലഭിക്കണമെന്ന് സോനം വാങ്ചുക് ആവശ്യപ്പെട്ടു.
इस समय मैं सरकार से कहूंगा कि वो संवेदनशील हो लद्दाख के बारे में और युवा पीढ़ी से कहूंगा कि वो शांति के रास्ते पे चले। मैं पूरे देश से ये बताना चाहता हूं कि भड़ास का एक परिणाम है, मगर ये भड़ास निकालने का समय नहीं है। शांति से, ठंडे दिमाग से सरकार के साथ वार्तालाप करने का समय है।
സംഘർഷം രൂക്ഷമായതോടെ ലഡാക്കിൽ കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചു. കഴിഞ്ഞ വർഷം ദില്ലിയിൽ നടന്ന സമരത്തിനിടെ ആവശ്യം പരിഗണിക്കാമെന്ന് കേന്ദ്രം ഉറപ്പു നൽകിയിരുന്നെങ്കിലും നടപ്പാവാത്ത സാഹചര്യത്തിലാണ് സമരം ശക്തമാക്കിയത്. ഒക്ടോബർ ആറിന് വീണ്ടും ചർച്ച നടത്താമെന്ന് കേന്ദ്രം അറിയിച്ചതായാണ് റിപ്പോർട്ട്. Kairali News, Delhi.